Hello guys, welcome back to my channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? അപ്പോൾ ഇപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആവാറായല്ലേ? അപ്പോൾ ക്രിസ്മസ് ആയിട്ട് എല്ലാവരും വീട്ടിൽ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എ ഫോർ സൈസ് പേപ്പർ വെച്ചിട്ട് നമുക്കെങ്ങനെ വീട്ടിൽ സ്റ്റാർ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് അടിപൊളി സ്റ്റാർ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് റെഡ് കളറിലുള്ള എ ഫോർ സൈസ് പേപ്പറാണ്. റെഡ് കളറിലുള്ളത് ഒരു അഞ്ചെണ്ണം, അതേപോലെ തന്നെ വൈറ്റ് കളറിലുള്ള സാധാ എ ഫോർ സൈസ് പേപ്പറും അതും ഒരു അഞ്ചെണ്ണം വേണം കേട്ടോ. ഇനി നമുക്ക് ഒരു കത്രികയും ഒരു ഫെവി സ്റ്റിക്കും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാർ ഉണ്ടാക്കാം. വേറെ പ്രത്യേകിച്ച് ഒന്നും നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ എ ഫോർ സൈസ് പേപ്പർ ഉണ്ടല്ലോ, അത് രണ്ടാക്കി മടക്കിയിട്ട് അതൊന്ന് അത് കറക്റ്റ് സെൻറ്ററിലായിട്ട് നമുക്കൊന്ന് വെട്ടി കൊടുക്കണം. അത് വെട്ടിക്കൊടുത്ത് പീസാക്കി മാറ്റണം. അപ്പോൾ ഏകദേശം അതൊരു പത്ത് പീസാവും. അതേപോലെ തന്നെ വൈറ്റും നമ്മൾ അതേപോലെ തന്നെ ചെയ്യണം. മടക്കിയെടുത്തിട്ട് നടുവിൽ വെട്ടി കൊടുക്കുക. ഇതേപോലെ പേപ്പറാക്കി എടുക്കുക കേട്ടോ. നമുക്കൊരു ഷീറ്റ് പേപ്പർ മേടിക്കാനായിട്ട് ആകെ രണ്ട് രൂപയാവുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് പൈസ ചിലവൊന്നും ഇതിന് വരുന്നുമില്ല. അപ്പോൾ നമുക്ക് അടിപൊളി സ്റ്റാർ വീട്ടിലുണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ വൈറ്റ് പേപ്പറും റെഡ് പേപ്പറും നമ്മൾ വെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഓരോ ഷീറ്റ് പേപ്പറായിട്ട് നമ്മൾ എടുക്കണം. ഇതിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു പത്ത് പേപ്പർ റെഡും കാണും, പത്തെണ്ണം ഒരു വൈറ്റും ഉണ്ടാവും. ഇനി അതൊന്നിങ്ങനെ ഒന്ന് നടു ഇങ്ങനെ മടക്കിയിട്ട് അതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് ഫെവി സ്റ്റിക്ക് ഒന്ന് തേച്ച് കൊടുക്കാം. ഫെവി സ്റ്റിക്കോ ഫെവിക്കോളോ ഏത് വേണമെന്ന് വെച്ചാൽ തേച്ച് കൊടുക്കാം. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും കൂടി തേച്ച് അതൊന്ന് നടുക്കിൽ രണ്ടും കൂടി ഒന്ന് ഒട്ടിച്ച് കൊടുക്കണേ. അതൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ ആവും. ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ട് അതുപോലെ എല്ലാതും ചെയ്യണം. എല്ലാ പേപ്പറും അതുപോലെ തന്നെ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എല്ലാ പേപ്പറും ഇതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. വൈറ്റ് പേപ്പറും അതേപോലെ തന്നെ റെഡ് കളറും എല്ലാം കൂടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട്, അതായത് ആദ്യം ഒരു റെഡ് പേപ്പർ, പിന്നെ ഒരു വൈറ്റ് പേപ്പർ, അങ്ങനെയുള്ളൊരു അതിലെടുത്തിട്ട് ഒന്ന് വീണ്ടും ദാ ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് അഞ്ച് പേപ്പർ അഞ്ച് പേപ്പർ വെച്ചിട്ടാണ് ഒട്ടിച്ചെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അഞ്ച് പേപ്പർ അഞ്ച് പേപ്പർ വെച്ചിട്ട് ഇതൊരു നാല് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റത്ത് നിന്ന് നമുക്ക് ഇതേപോലെ ഒരു ചെറിയൊരു ഡിസൈൻ വരച്ച് കൊടുക്കാം. അതേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും വരച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതൊരു വാല് പോലെ ആവാൻ വേണ്ടിയിട്ട് ദാ ഇങ്ങനെ ഒരു ഡിസൈനാണ് ഇതിൽ വരച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ.
ഇനി നമുക്ക് ഇതേ ഈ വരച്ചു കൊടുത്ത ഇതേ കറക്റ്റ് സൈസിൽ ഇതൊന്ന് വെട്ടിക്കൊടുക്കണേ. ഇനി നമ്മൾ ഈ വെട്ടിയെടുത്ത പീസ് മാറ്റി കഴിയുമ്പോൾ ദാ ഇതുപോലെ നല്ല ഷേപ്പിൽ ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് നീർത്തി നോക്കുമ്പോൾ ശരിക്കും നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അങ്ങനെ ഇതെല്ലാം കൂടി വെട്ടിക്കൊടുത്തതിന് ശേഷം വീണ്ടും ഇതെല്ലാം കൂടി ഒന്നും കൂടി പശ വെച്ച് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല. ഇനി നമുക്കിതിനായിട്ട് ഒരു ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നൂല് മാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ സ്റ്റാർ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ കൂട്ടിമുട്ടുന്ന ഭാഗത്തായിട്ട് നമുക്കൊരു ഒരു ഹാങ് ചെയ്യാനായിട്ട് ഇത് മാസ്കിൻ്റെ വള്ളിയാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. ആ മാസ്കിൻ്റെ വള്ളി അവിടെ വെച്ചിട്ട് ഫെവിക്കോൾ വെച്ചിട്ടോ ഫെവിസ്റ്റിക്ക് വെച്ചിട്ടോ നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഞാനിവിടെ ചെറിയൊരു റെഡ് കളർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മീതെ കുറച്ച് ഫെവിക്കോളും കൂടി തേച്ചിട്ടാണ് ഇത് ഒട്ടിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കവിടെ ഹാങ് ചെയ്യാനുള്ള വള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ഒന്നും കൂടി പശ തേച്ച് വീണ്ടും ഒന്ന് സെറ്റാക്കി ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്റ്റാറാണ്. നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന സ്റ്റാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you so much.